പട്ടാളത്തിൽ ജോലി ചെയ്യുമ്പോൾ 3 തവണയോളം ഞാൻ മരണത്തെ മുന്നിൽ കണ്ടിട്ട് അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ട് വന്നതാണ്. ഇത് എൻ്റെ 4ാമത്തെ ലൈഫ് വീണ്ടും കിട്ടി. അപ്പോൾ ഇനിയുള്ള ജീവിതം പാർട്ടിക്ക് വേണ്ടി അങ്ങ് സമർപ്പിക്കാൻ തീരുമാനിച്ചു. BJPക്ക് ഭാവിയുള്ളൂ. എന്തെന്നാൽ മറ്റു പാർട്ടിക്കാരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ്
രാഹുൽ മാങ്കൂട്ടത്തിൽ
ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായത്തിൽ അവർ ഭാരതീയ ജനതാ പാർട്ടിയെ ജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരും എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അധികാരം തുടർന്നു കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ജനതയാണല്ലോ നമ്മുടെ ഇപ്പോൾ കേരളം ഇത്രയും വർഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ അടിയിൽ നിന്ന് അവരുടെ വോട്ട് ചോർച്ചയും ചോർന്നു പോയി ഭാരതീയ ജനതാ പാർട്ടിക്ക് നല്ലൊരു ബേസ് ഇവിടെ ഉണ്ടാകുമ്പോൾ പല ഇതും ഉണ്ടാവില്ല അവരുടെ മുമ്പിൽ. നല്ലൊരു വഴിയാണ് ഈ സംഘം നമ്മളെ പഠിപ്പിക്കുന്നതും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും. അതുകൊണ്ടാണല്ലോ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ ആ സംഘത്തോട് ചേർന്ന് പോകുന്നത്. ഇന്നും ഇപ്പം 100-ാമത്തെ വർഷം നടന്നുകൊണ്ടിരിക്കുകയാണ് സംഘം.
100-ാം പിറന്നാളാണ്
100-ാം പിറന്നാൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അത് ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളും ഇപ്പം ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഏതൊരു വ്യക്തി നോക്കിയാലും അവർ എല്ലാം സംഘപുത്രന്മാരാണല്ലോ, സ്വയംസേവകരാണല്ലോ. അതുപോലെ ഒരു ചെറിയ സ്വയം സേവനമായിട്ട് ഞാനിവിടെ എന്നോടാവുന്നത് ഞാൻ പാർട്ടിക്ക് വേണ്ടി ചെയ്യും. ചെറുപ്പം മുതൽ നമ്മൾ വളർന്ന സാഹചര്യം, പട്ടാളത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വന്ന എല്ലാം നമ്മുടെ മനസ്സിനെ കരുത്താക്കി അതിൻ്റെ ഒരു പിൻബലത്തിൽ പിടിച്ചു നിൽക്കണം എന്നുള്ള, പിന്നെ ഈ ചെയ്തവരുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ മനസ്സില്ല, പിടിച്ചു നിൽക്കണം എന്നുള്ള ഒരു വാശിയും കൂടി ആയിരുന്നു ഇതുവരെ എത്തിച്ചത്.
ഈ ഒരു പോരാട്ടം.
അതെ, തെറ്റായ വഴിയിലൂടെ പോയി പേര് സമ്പാദിക്കാനൊക്കെ നല്ലതാണല്ലോ, നല്ല വഴി കൂടെ പോയി തലമുറ തലമുറ കൂടെ നിൽക്കുന്നൊരു സൽപ്പേരുണ്ടാക്കുക, അത് ഈ സംഘത്തിൽ കൂടെ മാത്രമേ സാധിക്കൂ.
നമസ്തേ. BJP OBC Morcha സംസ്ഥാന ഉപാധ്യക്ഷനായ ഡോക്ടർ ഷിബു ബാലകൃഷ്ണനാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. നമസ്തേ.
നമസ്തേ.
നടന്നു വന്ന വഴികളെല്ലാം കനൽ വഴികളായിരുന്നു. 15 വർഷത്തെ രാഷ്ട്രസേവനം, അതിനുശേഷം ജനാധിപത്യത്തിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ നേരിടേണ്ടി വന്നത് അക്രമമായിരുന്നു. എങ്ങനെയാണ് ജീവിതത്തിലെ ഈ ഒരു വലിയ യാത്ര ഇന്ന് BJPയുടെ OBC മോർച്ചയുടെ ഉപാധ്യക്ഷനായി നിൽക്കുമ്പോൾ നോക്കിക്കാണുന്നത്?
രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കേണ്ടതായിരുന്നില്ല. കാരണം വെച്ചാൽ ഇവിടെ അങ്ങനെയൊരു പ്രശ്നമുള്ള മേഖലയായിരുന്നില്ല. പക്ഷെ അന്ന് തൊട്ടടുത്ത് നടന്ന പഞ്ചായത്തുകൾ നടന്ന പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവിടെ അത് സംഭവിച്ചത്. ഇവിടെ ആരുമായിട്ടൊരു സംഘർഷമോ ഒന്നും ഇല്ലാത്തൊരു മേഖലയായിരുന്നു. നല്ല രീതിയിൽ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വോട്ടിൻ്റെ ഒരു വർധനവുണ്ടായിരുന്നു ഇവിടെ. ആ വർധനവിൻ്റെ ഒരു ഇതും കൂടിയാണ്.
എനിക്കൊരു 41-ൽ പരം വെട്ടുകളാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
അതെ, 38ഓളം ഉണ്ട്
38ഓളം വെട്ടുകൾ, അതിൽ 500-ലധികം സ്റ്റിച്ചുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഉണ്ടായിരുന്നു.
ഒരു കാല് നഷ്ടപ്പെടേണ്ടി വന്നു.
അതെ, തീർച്ചയായും.
വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് വേണ്ടി അല്ല, സമൂഹത്തിന് വേണ്ടിയാണ്.
അല്ല,
എങ്ങനെയാണ് അതിനെ നേരിടാൻ സാധിച്ചത്, അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് മറികടക്കാൻ സാധിച്ചത്? ആ ഒരു ഇമോഷണൽ സിറ്റുവേഷൻ എങ്ങനെയാണ്?
എന്തായാലും നമുക്ക് ചെറുപ്പം മുതൽ നമ്മൾ വളർന്ന സാഹചര്യം, പട്ടാളത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വന്ന എല്ലാം നമ്മുടെ മനസ്സിനെ കരുത്താക്കി അതിൻ്റെ ഒരു പിൻബലത്തിൽ പിടിച്ചു നിൽക്കണം എന്നുള്ള, പിന്നെ ഈ ചെയ്തവരുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ മനസ്സില്ല, പിടിച്ചു നിൽക്കണം എന്നുള്ള ഒരു വാശിയും കൂടി ആയിരുന്നു ഇതുവരെ എത്തിച്ചത്.
ഈ ഒരു പോരാട്ടം തീർച്ചയായിട്ടും.
അതെ
ആ ഒരു ദിവസത്തെ ഇപ്പോ നമ്മൾ ഈ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുൻപ് എന്നോട് പറഞ്ഞു കൃത്യമായ ഇടത്താണ് ഇരിക്കുന്നത്, ഇവിടെ വെച്ചിട്ടാണ് ആ സംഭവം നടന്നത് എന്നുള്ളത്.
അതെ.
ആ ഒരു ദിവസത്തെ ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ച്.
ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല. കാരണം വെച്ചാൽ അന്നൊരു ഏപ്രിൽ 2-ാം തീയതി 2018, അതിൻ്റെ തലേ ദിവസം വരെ ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ വന്നു. പകൽ കാലത്ത് നേരത്തെ എനിക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഹർത്താലായിരുന്നു കേരളത്തിൽ. അപ്പോൾ അന്ന് ഞാൻ പോകണമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പ്രോഗ്രാം ചേഞ്ച് ചെയ്തു. ചേഞ്ച് ചെയ്തപ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഒന്നുമില്ലല്ലോ, ഹർത്താലാണല്ലോ. അപ്പോൾ ഞാൻ വൈകുന്നേരം വരെ കിടന്നുറങ്ങി. അപ്പോഴാണ് എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ വന്നു. അവരുടെ കൂടെ നടക്കാൻ ഇറങ്ങി. ഞാൻ ഇവിടുന്ന് ഒരു 1-1.5 കിലോമീറ്റർ അപ്പുറത്തുള്ള ടൗണിൽ പോയി കറങ്ങി അടിച്ച് വന്ന് ഇങ്ങോട്ട് കയറി നമ്മൾ ഇരിക്കുന്ന ഇവിടെ എത്തുമ്പോഴാണ് ബാക്കിൽ നിന്ന് സൗണ്ട് വന്ന് ഈ കുറച്ച് സെക്കൻഡിനുള്ളിൽ എല്ലാം നടന്നു. ഈ ഒരു പൊസിഷനിലാണ് ഈ സംഭവം നടന്നത്.
നടന്നത്. എന്തായിരുന്നു അതിൻ്റെ ഒരു പ്രധാന കാരണം? കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്തുകൊണ്ട് ഷിബു ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയോട് ഇത്രത്തോളം പകയുണ്ടായി?
എന്നോട് പകന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇതിന് തൊട്ടടുത്ത പഞ്ചായത്തിൻ്റെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നം തന്നെയാണ് അവിടെ.
എന്തുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു?
ഈ അവിടുത്തെ പ്രവർത്തകർ തമ്മിലുള്ള പ്രശ്നങ്ങളും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് ഞാനുമായിട്ട് പ്രശ്നമല്ല. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി എന്നുള്ള ഒരു സ്ഥാനം വഹിക്കുന്ന വ്യക്തി ആയിരുന്നു ഞാൻ. അപ്പോൾ അവർക്ക് അവരുടെ ടാർഗറ്റ് രാഷ്ട്രീയ സ്ഥാനം വഹിക്കുന്ന മുഖ്യ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ഇതിൽ ഞാൻ വന്ന് പെട്ടു.
കിട്ടും.
അത്
എങ്ങനെയാണ് ഒരു കാൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു കാര്യത്തെ അതിനെ എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ സാധിച്ചത്?
ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമുക്കത് സംഭവിച്ച ശേഷം നമുക്കത് ഇനി ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ മറ്റേ പട്ടാളത്തിലോ എന്തെങ്കിലും വെച്ച് സംഭവിച്ചാണെങ്കിൽ നമ്മൾ രാജ്യത്തിന് സമർപ്പിച്ചു എന്ന് പറയാം. പക്ഷെ ഇതല്ല സംഭവിച്ചത് ഇങ്ങനെയാണ്. പക്ഷേ നമുക്ക് ഇനി ഇത് നമ്മൾ എന്ത് ഇനി ചെയ്താലും അത് തിരിച്ചു വരില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യം നമുക്കുള്ളത് കൊണ്ട് നമ്മളത് റിക്കവർ ചെയ്ത് ഓവർകം ചെയ്ത് വന്നു.
15 വർഷം ആർമിയിൽ ഉണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് അത് നിർത്തി തിരിച്ച്?
17 വർഷം 24 ദിവസത്തോളം ഞാൻ ആർമിയിലുണ്ടായിരുന്നു.
17 വർഷം ഉണ്ടായിരുന്നു.
17 വർഷം 17 വർഷം ഉണ്ടായിരുന്നു.
ഓ,
ഫുൾ സർവീസ് ചെയ്തിട്ടാണ് ഞാൻ വന്നത്. 17 വർഷം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ പഞ്ചായത്തിൽ ആദ്യമായിട്ട് ശാഖ തുടങ്ങുമ്പോൾ ഇതായിരുന്നു സംഘസ്ഥാൻ.
അവിടെ വെച്ചിട്ട് തന്നെയാണ് ആക്രമണം ഉണ്ടായത്.
അതെ, 1900 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 86 ഇവിടെ ശാഖ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇതായിരുന്നു സംഘസ്ഥാൻ. ഇവിടെ നിന്നാണ് തുടക്കം ഉണ്ടായിരുന്നത്.
ആ
അന്നും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ്, ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഏരിയയാണ്. അന്നും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരു നോർമലായി പോയി, മിതമായി പോയി. അതിൻ്റെ ഇടയിലൂടെ എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞു, +2 കഴിഞ്ഞു. കഴിഞ്ഞ ഉടനെ ഞാൻ ജോലിക്ക് കയറിപ്പോയി. +2 കഴിഞ്ഞൊരു 4-5 ദിവസത്തിനുള്ളിൽ ഞാൻ ആർമിയിൽ ജോയിൻ ചെയ്തു. അധികം കാലം നിന്നിട്ടില്ല. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ പിന്നെ ഇവിടെ ഫുള്ളായിട്ട് ഫുൾ ടൈം ആയി ഇറങ്ങി പ്രവർത്തിച്ചു. പഞ്ചായത്ത് ഇലക്ഷന് അമ്മയായിരുന്നു സ്ഥാനാർത്ഥി. ഇവിടെ നല്ലൊരു വോട്ട് പിടിച്ചു. ഒരുപാട് വർഷത്തെ ചരിത്രം കോൺഗ്രസ് ഇവിടെ ജയിക്കില്ലായിരുന്നു. അങ്ങനെ വാർഡിൽ കോൺഗ്രസ് ജയിച്ചു. ഇപ്പോൾ നമ്മുടെ ഇവിടെ നല്ലൊരു വോട്ടിംഗ് പാറ്റേൺ നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ.
ഉണ്ട്. എനിക്ക് തോന്നുന്നു അച്ഛൻ കാട്ടിത്തന്നൊരു വഴിയിലൂടെയായിരുന്നോ സഞ്ചരിച്ചിരുന്നത്?
ആൾ സ്വയം സേവകനായിരുന്നു. ബാബറി മസ്ജിദിൻ്റെ ഇതിനെല്ലാം പുള്ളി പോയി കരസേവനായി പോയിരുന്നു.
കർസേവകനായിരുന്നു
ഒരുപാട് 10-38ഓളം ദിവസത്തോളം നമുക്ക് അന്നൊന്നും ഈ മൊബൈൽ ഫോണോ ഒന്നുമില്ല, ലെറ്ററൊന്നുമില്ല. പോയി നമ്മളെല്ലാം പ്രതീക്ഷ കൈവിടുമ്പോഴാണ് പുള്ളി സുപ്രഭാതത്തിൽ തിരിച്ചു വരുന്നത്.
തിരിച്ചു വരുന്നത്.
സത്യം
അതിനെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ അച്ഛൻ പങ്കുവച്ചിട്ടുണ്ടോ?
ഓർമ്മകളെന്ന് വെച്ചാൽ നമ്മളൊക്കെ അന്ന് ഓർമ്മയുള്ള പ്രായത്തിലായിരുന്നല്ലോ സംഭവമൊക്കെ നടക്കുന്നത്. പിന്നെ അതെല്ലാം ഇവർ നമുക്ക് പറഞ്ഞ് തന്നിട്ടും പലവരായിട്ട് കേട്ടിട്ടും ഇന്ന് അച്ഛൻ്റെ കൂടെ പോയിട്ടുള്ള ആൾക്കാരെല്ലാം ഇന്നുമുണ്ട്. അപ്പോൾ കാണുമ്പോൾ അവരവരുടെ പഴയ ഓർമ്മകളൊക്കെ കുറച്ച് സമയം കൊണ്ടെങ്കിലും ഞങ്ങൾ ഡിസ്കസ് ചെയ്യും.
അപ്പൊ അച്ഛൻ തന്നൊരു ഊർജം എത്രത്തോളമായിരുന്നു ജീവിതത്തിൽ ഇത്തരം പ്രതിസന്ധികൾ നേരിടാൻ?
നമ്മൾ വളർന്നു വന്ന സാഹചര്യം, കണ്ടു വളർന്ന സാഹചര്യം എല്ലാത്തിനും പുള്ളി വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്ത് നമുക്ക് ചെറുപ്പത്തിൽ എന്ത് വേണമെങ്കിലും എന്തിനും പുള്ളി സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ആർമിയിൽ പോകണം പറഞ്ഞു, ഒറ്റ മോനാണ്, ആദ്യം വേണ്ട എന്ന് പറഞ്ഞ ആ വ്യക്തി പിന്നെ ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഫുൾ സപ്പോർട്ട് ചെയ്തു. ജോയിൻ ചെയ്ത് കോഴിക്കോട് വെസ്റ്റിൽ നിന്നാണ് ഞാൻ ആർമിയിൽ ജോയിൻ ചെയ്തത്. എന്നെ അവിടെ നിന്ന് ജോയിൻ ചെയ്ത് ആർമി വണ്ടി കയറ്റി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഹൈദരാബാദിക്ക് വണ്ടി കയറ്റി വിടുന്നോളം എൻ്റെ ഒപ്പം അവിടെ നിന്നിട്ട് എന്നെ യാത്രയാക്കിയിട്ടാണ് പുള്ളി വന്നത്
തീർച്ചയായും സ്വയം സേവകനാണ്, രാഷ്ട്രത്തിന് വേണ്ടി മകനെ പറഞ്ഞയക്കുമ്പോ അതിനൊരു അഭിമാനം കൂടുതലുണ്ടായിരുന്നിരിക്കാം എന്നുള്ളതല്ലേ?
കേട്ടോ. കാരണം അവരെല്ലാം പറഞ്ഞു തന്നുള്ള ആ സത്യസന്ധമായ വഴികളിലൂടെയാണ് നമ്മൾ ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ സത്യസന്ധത വിട്ടിട്ട് ഇന്നും പെരുമാറിയിട്ടില്ല, പെരുമാറാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ആ വഴിയിലൂടെ പോവുക. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നമ്മളെ ബാധിക്കുന്ന നമ്മുടെ പല തലമുറകളായിരിക്കും. ഇനി വരുന്നതിനും ബാധിക്കും, കഴിഞ്ഞു പോയതിനും ബാധിക്കും. അപ്പം നമ്മൾ അവരുടെ ആ വഴി നമ്മൾ പിന്തുടരണം.
ഇപ്പൊ നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് SADANANDAN MASTER അങ്ങയെ പോലെ ഇത്തരത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ആക്രമണത്തിന് ഇരയാകേണ്ടി വന്ന ഒരു മനുഷ്യനാണ്.
അതെ
അദ്ദേഹം രാജ്യസഭയുടെ പടികൾ കയറി പോകുന്നത് നമ്മൾ കണ്ടു.
അതെ, സത്യം.
വളരെ അഭിമാനത്തോടെ നമ്മൾ നോക്കി നിന്നു. അതിനുശേഷം ശിബുചേട്ടന്റെ വാർത്ത കണ്ടപ്പോഴും അതേ അഭിമാനം തന്നെയാണ് എല്ലാവർക്കും തോന്നിയത്. എങ്ങനെയാണ് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ?
വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും യാതന സഹിച്ച് ജീവിതം മുന്നോട്ട് പോകുന്ന സദാനന്ദ മാഷിനെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഇത്രയും വലിയൊരു അംഗീകാരം കൊടുത്ത് ആദരിച്ചു. അത് വളരെ സന്തോഷമുണ്ട്, വളരെ ആദരവുണ്ട്, ആളോട് വളരെ എനിക്ക് ബഹുമാനമുണ്ട്.
ഇങ്ങനെ ആക്രമിക്കപ്പെടുന്ന കാലഘട്ടത്തിന് മുൻപായിരിക്കണം സദാനന്ദ മാഷിന്റെ ആക്രമണം ഉണ്ടായിരുന്നിട്ടുണ്ടാകുക.
അതെ അതെ അതെ,
അപ്പൊ അതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നിരിക്കാം. അപ്പോ അത് സഹായിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ?
വളരെ ബന്ധങ്ങളുണ്ടായിരുന്നു. വളരെ ഞാനായിട്ടും അടുത്ത പല ഇവിടെ എവിടെ പ്രോഗ്രാം വരുന്നെങ്കിൽ ഞാൻ പോയി കാണാറുണ്ട് പുള്ളിയെ. ഇത് സംഭവിച്ച ശേഷം ഞാൻ പുള്ളിയെ കാണാറുണ്ട്. ഇവിടെ അടുത്ത് എവിടെ വരുന്നെങ്കിൽ ഞാൻ അറിയുകയാണെങ്കിൽ ഞാൻ പോയി കാണാറുണ്ടായിരുന്നു അദ്ദേഹത്തെ.
അദ്ദേഹം തന്നൊരു ഊർജമുണ്ടോ ജീവിതത്തിൽ?
അദ്ദേഹം പറയും നമ്മളിങ്ങനെ തളരണ്ട, നമ്മളിങ്ങനെ തളരേണ്ടവരല്ല എന്നുള്ള പുള്ളീൻ്റെ പോസിറ്റീവ് നമുക്കൊരു വഴികാട്ടിയാണ്.
ഇന്നിപ്പോ OBC മോർച്ചയുടെ ഉപാധ്യക്ഷനാണ്, സംസ്ഥാന ഉപാധ്യക്ഷനാണ്.
അതെ,
എങ്ങനെയാണ് ഈ പദവിയെ നോക്കിക്കാണുന്നത്? അത് തരുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറെയാണ്.
ഭാരതീയ ജനതാ പാർട്ടി കേരള ഘടകം തീരുമാനിച്ച ഉത്തരവാദിത്തത്തോടെ സമർപ്പിച്ച ഒരു പോസ്റ്റാണ്. അതിനുവേണ്ടി ഞാൻ എന്നിലാവുന്നതും പരമാവധി അതിനുവേണ്ടി ഞാൻ അകമഴിഞ്ഞ് പ്രയത്നിച്ച് പാർട്ടിയെ സഹകരിക്കാൻ എല്ലാവിധ സഹായവും എന്നെക്കൊണ്ടാവുന്നതും ചെയ്യും. എൻ്റെ ശാരീരികവും മാനസികമായിട്ടുള്ള പരിമിതികൾ വെച്ചിട്ടുള്ള എല്ലാവിധ ഇതും ഞാൻ ചെയ്ത് പാർട്ടിയോട് മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകുന്നുള്ളതാണ്.
അതെ,
എത്രത്തോളം സംഘം സഹായിച്ചിട്ടുണ്ടാകും ജീവിതത്തെ ഇന്നത്തെ രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ?
ഒരുപാട് കാര്യങ്ങൾ ചെറുപ്പം മുതലേ ശാഖയിലൂടെ പഠിച്ചതും അത് കണ്ടു വളർന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയതുകൊണ്ട് ഞാൻ ആരെയും ഞാൻ പഠിച്ച വഴികളെ മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ. കാരണം തെറ്റായി പോകുന്ന ഒരാളെ ഞാൻ ഉപദേശിക്കില്ല. തെറ്റായി കണ്ടാൽ പോലും അവർ നല്ല വഴി കൊണ്ടുവരാൻ ഉപദേശിക്കാറേ ഉള്ളൂ. കാരണം നല്ലൊരു വഴിയാണ് ഈ സംഘം നമ്മളെ പഠിപ്പിക്കുന്നതും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും. അതുകൊണ്ടാണല്ലോ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ ആ സംഘത്തോട് ചേർന്ന് പോകുന്നത്.
തീർച്ചയായിട്ടും.
ഇന്നും ഇപ്പം 100-ാമത്തെ വർഷം നടന്നുകൊണ്ടിരിക്കുകയാണ് സംഘം.
അതെ, 100-ാം പിറന്നാളാണ്.
100-ാം പിറന്നാൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അത് ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളും ഇപ്പം ഇന്നും ഇന്ത്യ ഭരിക്കുന്ന ഏതൊരു വ്യക്തി നോക്കിയാലും അവരെല്ലാം സംഘപുത്രന്മാരാണല്ലോ, സ്വയംസേവകരാണല്ലോ.
അതെ.
അതുപോലെ ഒരു ചെറിയ സ്വയം സേവനമായിട്ട് ഞാനിവിടെ എന്നോടാവുന്നത് ഞാൻ പാർട്ടിക്ക് വേണ്ടി ചെയ്യും.
ഇപ്പൊ നമുക്കറിയാം BJPയുടെ കേരളത്തിലെ ഒരു വളർച്ച എന്ന് പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വർഷം മാറുന്തോറും അല്ലെങ്കിൽ ഓരോ തിരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും മുന്നോട്ടാണ്.
അതെ,
അതിൽ ഭയമുണ്ട് ഇടതുപക്ഷത്തിനാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും എന്ന് തോന്നിയിട്ടുണ്ടോ?
ആർക്കായാലും ഉണ്ടാവുമല്ലോ. ഒരാൾ ഒരു കസേര പിടിച്ചിരുന്ന് വർഷങ്ങളോളം ഇരുന്ന് ഒരു സുപ്രഭാതത്തിൽ ആ കസേര പോകുമെന്നുള്ള അവസ്ഥ വരുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ മനോവിഭ്രാന്തി ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം അധികാരം ആരാഗ്രഹിക്കാത്തത്? അധികാരം തുടർന്നു കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ജനതയാണല്ലോ നമ്മുടെ ഇപ്പോൾ കേരളം ഇത്രയും വർഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ അടിയിൽ നിന്ന് അവരുടെ വോട്ട് ചോർച്ചയും ചോർന്നു പോയി ഭാരതീയ ജനതാ പാർട്ടിക്ക് നല്ലൊരു ബേസ് ഇവിടെ ഉണ്ടാവുമ്പോൾ പല ഇതും ഉണ്ടാവുമല്ലോ അവരുടെ മുന്നിൽ.
ഇപ്പോ രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ ആക്രമണം നേരിടേണ്ടി വന്നതും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകേണ്ടി വന്നതും.
അതെ,
കുടുംബം എങ്ങനെയാണ് അതിനെ സ്വീകരിച്ചത്? അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പിന്നീട് വിലക്കിയിരുന്നു? കാരണം പിന്നീട് വളരെ സജീവമായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്.
ഇപ്പോൾ എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അമ്മയും പെങ്ങളും മാത്രമേ വീട്ടിലുള്ളൂ. ഞങ്ങൾ മൂന്നാൾ ചേർന്നിട്ടാണ് കുടുംബം. അതിൽ അവരുടെ ഭാഗത്തുനിന്നൊരു മുടക്കുണ്ടായിട്ടില്ല. കാരണം അവരെന്നെ എന്ത് കാര്യത്തിനും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇന്നത്തെ ദിവസം വരെയും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇന്ന് പോകണ്ടെന്നോ മതിയാക്കൂ നിർത്തൂ എന്നുള്ളൊരു വാക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കാരണം ചെറുപ്പം മുതലേ ഞാൻ പറഞ്ഞല്ലോ, 86-ൽ ഇവിടെ ശാഖ തുടങ്ങി അന്ന് മുതൽ പല പ്രശ്നങ്ങളും നമ്മൾ നേരിട്ടിട്ടുണ്ട്. ആ നേരിടുമ്പോഴൊക്കെ ഈ കുടുംബമാണ് അച്ഛൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ സമയത്തായി ഇപ്പോൾ എൻ്റെ ഭാഗത്തുണ്ടാകുമ്പോഴൊക്കെ കുടുംബം കൂടെ നിന്നുകൊണ്ടാണല്ലോ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോ സദാനന്ദൻ മാഷ് അന്ന് പറയുകയുണ്ടായി, ഒരു ഇന്റർവ്യൂ ഞാൻ എടുത്തിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇത്തരത്തിൽ വെട്ടേറ്റ് ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോൾ ഗണഗീതങ്ങൾ പാടിയിരുന്നു എന്ന് സദാനന്ദൻ മാഷും പറയുകയുണ്ടായി, വത്സൻ തില്ലങ്കേരിയും പറയുകയുണ്ടായി. അപ്പൊ അതൊക്കെ തരുന്ന ഒരു ഊർജമുണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടാൻ എന്ന് തോന്നിയിട്ടുണ്ട്.
അതെ,
ഞാൻ അങ്ങയുടെ പോസ്റ്റുമായി അങ്ങയുടെ ഈ പദവിയുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളിലെല്ലാം ഒരു ഗണഗീതം വെച്ച് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
എന്താ ചോദിച്ചാലേ, ഇതൊരു അടുക്കും ചിട്ടിയുള്ളൊരു ജീവിതത്തെ വാർത്തെടുക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് സംഘം. കാരണം അതുപോലെ ഒരുപാട് പ്രസ്ഥാനമാണെങ്കിലും ഇത്രയും വർഷമൊന്നും നിലനിന്ന് വന്നിട്ടില്ല. പക്ഷെ ആ ഒരു അടുക്കും ചിട്ടയും നമ്മൾ പഠിച്ചു വരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടാൽ നമ്മൾക്കും നമ്മുടെ വരും തലമുറയ്ക്കും നമ്മളെ കാണുന്നവർക്കെല്ലാം അതൊരു വലിയൊരു ഊർജ്ജമാണ്. അതേ ഉള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ തെറ്റായ വഴിയിലൂടെ പോയി പേര് സമ്പാദിക്കാനൊക്കെ നല്ലതാണല്ലോ, നല്ല വഴി കൂടെ പോയി തലമുറ തലമുറ കൂടെ നിൽക്കുന്നൊരു സൽപ്പേരുണ്ടാക്കുക, അത് ഈ സംഘത്തിൽ കൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ.
ഇത്രയും അക്രമങ്ങൾ നേരിട്ടിട്ടും വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ പേടി തോന്നിയിട്ടുണ്ടോ?
എനിക്കൊരു പേടിയില്ല. കാരണം ഞാൻ ഇതിനു മുമ്പും പട്ടാളത്തിൽ ജോലി ചെയ്യുമ്പോഴും 3 തവണയോളം ഞാൻ മരണത്തെ മുന്നിൽ കണ്ടിട്ട് അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ട് വന്നതാണ്. ഇത് എൻ്റെ 4ാമത്തെ ലൈഫ് വീണ്ടും കിട്ടി. അപ്പോൾ ഇനിയുള്ള ജീവിതം പാർട്ടിക്ക് വേണ്ടി അങ്ങ് സമർപ്പിക്കാൻ തീരുമാനിച്ചു.
പട്ടാളത്തിലായിരുന്നപ്പോൾ ഏത് തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഈ 2-ാം തീയതി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു പേടി സ്വപ്നമാണ്. കാരണം 2002 സെപ്റ്റംബർ 2-ാം തീയതി ഞാൻ ഓണത്തിന് നാട്ടിലോട്ട് വരികയായിരുന്നു. അപ്പോൾ നമ്മുടെ കാശ്മീരിൽ നിന്ന് ഒരു 25 കിലോമീറ്റർ അപ്പുറത്ത് അവന്തിപുര എന്ന് എത്തുന്നതിന് മുമ്പൊരു ഇതുണ്ട്, നമ്മുടെ എയർഫോഴ്സ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ വെച്ചിട്ട് ബസ് മുന്നിൽ വരുന്ന ബസ്സിനൊരു സുമോ ഓവർടേക്ക് ചെയ്യും. അവിടെ ഉണ്ടായിരുന്ന ഒരു ഇഷ്ടിക ഡമ്പിൻ്റെ ഉള്ളിൽ ID ഉണ്ടായിരുന്നു. ID മൊത്തം പൊട്ടി ബസ്സിലെ എല്ലാവരും, എൻ്റെ ചുറ്റുമുള്ള എല്ലാവരും മരിച്ചായിരുന്നു. ഞാൻ ഉറങ്ങിപ്പോയത് കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടതാണ്. എൻ്റെ അടുത്തിരിക്കുന്നവരുടെ തലയെല്ലാം പീസ് പീസായി, എൻ്റെ ദേഹത്ത് മൊത്തം ബ്ലഡായിരുന്നു. ഇവിടെയൊക്കെ എത്തുമ്പോഴൊക്കെ എൻ്റെ ഡ്രസ്സിൽ വേറെ ബ്ലഡായിരുന്നു. അങ്ങനെ ആ സിറ്റുവേഷന് രക്ഷപ്പെട്ടു. പിന്നെ ഒരു ദിവസം വണ്ടി ഓടിക്കുമ്പോൾ വണ്ടീൻ്റെ ഉള്ളിലൂടെ വെടിയുണ്ട കടന്നുപോയി. ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല. തൊട്ടടുത്തിരിക്കുന്ന ഓഫീസർ പറഞ്ഞിട്ട് അറിഞ്ഞു ഷിബു ഒരു വെടിയുണ്ട പോയെന്ന്. ക്യാപ്പ് അഴിച്ച് നോക്കുമ്പോഴാണ് ക്യാപ്പിൻ്റെ ഫ്രണ്ടിലെ ഷെയ്ഡിൽ ബേൺ ചെയ്ത് പോയിരിക്കുക. പിന്നെ ഒരു ദിവസം വണ്ടി ഞാൻ ടേൺ ചെയ്യുന്ന സമയത്ത് ഉരുണ്ട് താഴെ പോയി. 2 ഉരുള ഉരുണ്ടു, വണ്ടി നൂറ് നിന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല, ആർക്കും ഒരു ഇതില്ലാതെ രക്ഷപ്പെട്ടു.
ഒരുപാട് തവണ മരണത്തെ മുഖാമുഖം കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ,
എന്നിട്ടും തളർന്നിട്ടില്ല എന്നുള്ളത് കൂടിയുണ്ട്.
തളർന്നാൽ നമ്മൾ തോറ്റില്ലേ ജീവിതത്തിൽ? ജീവിതത്തിൽ തോൽക്കാനല്ലല്ലോ ദൈവം നമ്മളെ ഭൂമിക്ക് അയച്ചത്. നമുക്ക് വേണ്ടി നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന കുറേ കർമ്മങ്ങളെ നമ്മുടെ മുകളിൽ ഏൽപ്പിച്ചിട്ടാണല്ലോ ഭഗവാൻ നമ്മളെ ഭൂമിക്ക് വിട്ടിരിക്കുന്നത്. ആ കർമ്മങ്ങൾ നമ്മൾ വൃത്തിയായി ചെയ്ത് നമ്മൾ നമ്മുടെ ദൗത്യം അവസാനിപ്പിച്ച് പോകുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഭയന്ന് ഞാൻ ഓടി ഏതെങ്കിലും മാളത്തിൽ ഒളിച്ചുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഞാൻ ഭീരുവായില്ലേ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
നമ്മളാരെയും ദ്രോഹിക്കാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടേതായ വഴി, സത്യസന്ധമായ വഴി ആരെയും ദ്രോഹിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒറ്റ ദൗത്യം മാത്രമേ ഉള്ളൂ.
ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി എന്താണ്?
ശക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ശക്തിയും സഹപ്രവർത്തകരിൽ നിന്ന് കിട്ടുന്ന ശക്തിയും നമ്മൾക്ക് ഇന്നത് ചെയ്യണമെന്ന് നമ്മുടെ ഉള്ളിലുള്ള ഊർജം, ചെറുപ്പം മുതൽ സംഘസ്ഥാനം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ശക്തികൾ.
ശക്തികൾ. എപ്പോഴെങ്കിലും തളർന്നു പോകുമെന്ന് തോന്നുമ്പോൾ ഓർക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? എന്തെങ്കിലും വാക്കുകളുണ്ടോ?
വാക്കുകൾ എന്ന് വെച്ചാൽ തളർന്നു പോകുമെന്ന ഒരു വാക്ക് ഞാൻ ചിന്തിച്ചിട്ടില്ല. പട്ടാളത്തിൽ ഒരുപാട് യാതന സഹിച്ചിട്ടുണ്ട്, ഒരുപാട്. കാരണം കാശ്മീരിലെല്ലാം അറിയാമല്ലോ എന്തെല്ലാം പ്രശ്നമുണ്ടെന്ന്. അവിടെ നിന്ന് തരണം ചെയ്ത് വന്നു. പിന്നെ അരുണാചൽ പ്രദേശ് അതിലും ഗംഭീര സ്ഥലമായിരുന്നു. എന്നും ഐസും പ്രശ്നങ്ങളും എല്ലാമായിരുന്നു. അവിടെ ആയാലും അവിടെയൊക്കെ നേരിട്ടതിനെക്കാട്ടിലും ഒന്നുമല്ല ഇവിടെ.
നേരിട്ട്
അതുകൊണ്ട് ഞാൻ തളരും അല്ലെങ്കിൽ ഞാൻ തോൽക്കും എന്നുള്ള ചിന്ത മനസ്സിൽ ഇതുവരെ കയറിക്കൂടിയിട്ടില്ല.
ഒരു 4 പ്രാവശ്യം ദൈവം മരണത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയാം.
അതെ,
അപ്പോ എന്തോ വലുത് ചെയ്യാനുണ്ട് ഈ ഭൂമിയിൽ എന്ന് തോന്നിയിട്ടില്ലേ?
സത്യം. ആ ഒരു പ്രതീക്ഷയിലാണ്. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും ഇനിയും ഒരു കാര്യം ചെയ്തിട്ടേ എൻ്റെ ദൗത്യം അവസാനിക്കുള്ളൂ എന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ എന്നെ ഇപ്പോഴും വെച്ചിരുത്തുന്നത്.
തീർച്ചയായിട്ടും ആ ദൗത്യത്തിന് വേണ്ടിയുള്ള ഒരു യാത്ര തന്നെയാണ്.
അതെ.
എന്തൊക്കെയാണ് ഇപ്പോ OBCയുടെ ഉപാധ്യക്ഷൻ എന്ന, OBC മോർച്ചയുടെ ഉപാധ്യക്ഷൻ എന്ന രീതിയിൽ വരുംകാല പരിപാടികൾ എന്തെങ്കിലും പ്ലാനുകളുണ്ടോ?
പ്ലാൻ വെച്ചാൽ ഇപ്പോൾ കമ്മിറ്റികൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കമ്മിറ്റി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സംസ്ഥാന ഇത് കൂടി തീരുമാനിച്ച് അവർ തരുന്ന എന്താണ് ദൗത്യം അത് ചെയ്യുക.
അത് ചെയ്യുക. എന്താണ് കേരളത്തിൽ BJPയുടെ ഒരു ഭാവി?
നല്ലൊരു ഭാവിയുണ്ട്. കാരണം വെച്ചാൽ BJPക്ക് ഭാവിയുള്ളൂ. എന്തെന്നാൽ മറ്റു പാർട്ടിക്കാർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ്
രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായത്തിൽ അവർ ഭാരതീയ ജനതാ പാർട്ടിയെ ജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരും എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം മറ്റുള്ളവരെ അവർ ഒരുപാട് കണ്ടു, ഇനി കാണാൻ ബാക്കിയുള്ള ഒരു പാർട്ടി എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ പാർട്ടി കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ കേരളത്തിലെ ജനങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി ചെയ്യുമെന്നുള്ള പരിപൂർണമായ വിശ്വാസം എനിക്കുണ്ട്.
ഇപ്പോ പാലക്കാടിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇ ശ്രീധരൻ മത്സരിച്ച സമയത്തൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ചിരുന്ന ഒരു ഇടമാണ് BJPയെ സംബന്ധിച്ച് പാലക്കാട് എന്ന് പറയുന്നത്.
അതെ അതെ, തീർച്ചയായും. അതെ
അപ്പൊ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കുറച്ച് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.
അതെ.
എന്തൊക്കെയായിരിക്കാം തയ്യാറെടുപ്പുകൾ? എങ്ങനെയാണ് അതിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ തെരഞ്ഞെടുപ്പിനുള്ള ബൂത്ത് തലങ്ങൾ തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ബൂത്ത് സമ്മേളനങ്ങളും എല്ലാം വോട്ട് ചേർക്കലെല്ലാം കഴിഞ്ഞു. ബൂത്ത് സമ്മേളനമെല്ലാം എല്ലാം അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ജില്ലാ തലത്തിൽ നിന്നും സംസ്ഥാന തലത്തിൽ നിന്നുള്ള ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷകളും കൂടുതൽ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഒരുപാട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി വരുന്ന ഒരു ഇത് നമ്മുടെ ഒരു വിജയത്തിൻ്റെ ഒരു ഇതായിരിക്കും മൊത്തം കേരള സംസ്ഥാനം മൊത്തം.
ഒരു ചോദ്യം കൂടിയും, എന്തെങ്കിലും ഈ കാല് നഷ്ടപ്പെട്ടതിന്റെ സങ്കടം ഏറെ ബാധിച്ചിട്ടുണ്ടോ?
ഈ കാണുന്ന ഇത്രയും വയസ്സ് വരെ രണ്ട് കാലിൽ ഓടിച്ചാടി നടന്ന് പിച്ച വെച്ച് ഈ കാലുകൊണ്ടാണല്ലോ വെച്ച് വളർന്ന് ഇതുപോലെ ഇത്രയും രാജ്യങ്ങളും സംസ്ഥാനങ്ങളും ഒക്കെ വിദേശങ്ങൾ വരെ പോയി വന്ന് നടന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്നൊരു ഭാവം ഇല്ലാണ്ടാവുമ്പോൾ അതിൻ്റേതായൊരു വിഷമം ഉണ്ടാവും. ഇല്ലയെന്ന് ഞാൻ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, എനിക്കും പറയാൻ പറ്റില്ല.
ഇല്ല, ഒരിക്കലും
കാരണം അതിൻ്റെ വിഷമങ്ങളുണ്ട്. പക്ഷെ അത് നഷ്ടപ്പെട്ടിട്ട് നമ്മൾ വെച്ചിട്ടാണ് നടക്കണമെങ്കിലും പല പരിമിതികളുണ്ട്. പഴയ ഇപ്പോൾ ഒരാൾ ഓടുന്ന പോലെ ഓടിച്ചാടി നടക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. പക്ഷേ അതിൻ്റെ ലിമിറ്റേഷനിൽ ഞാൻ കുറച്ച് വൈകിയാലും ഞാൻ ആ ഭാഗത്ത് എത്തിച്ചേരും.
ചെയ്യും.
ഞാൻ എൻ്റെ ഈ കാൽ വെച്ച് ശബരിമല നടന്ന് കയറി നടന്നിറങ്ങി, അതുപോലെ കുംഭമേളയ്ക്ക് പോയി. കുംഭമേള പൂർണ്ണമായിട്ട് ഞാൻ ആസ്വദിച്ച് സ്നാനം ചെയ്ത് വന്നതാണ്. കാരണം മഹാകുംഭം ഇനി എനിക്കിത് ലൈഫിൽ കിട്ടത്തില്ല. ഇനി 144 കൊല്ലമൊന്നും നമ്മുടെ ലൈഫില്ല.
അതെ,
അപ്പോൾ കുംഭമേള വേറെ ഞാൻ സന്തോഷത്തോടെ ഞാൻ സഹപ്രവർത്തകരോട് പോകണം എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് എൻ്റെ ഇഷ്ടത്തിന് അവർ എൻ്റെ കൂടെ വരികയും ചെയ്തു. അപ്പോൾ ശബരിമല ഞാൻ നടന്ന് കയറി അയ്യപ്പനെ തൊഴുത് നടന്നിറങ്ങി. ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഞാൻ വണ്ടിയെടുത്ത് തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി കെട്ടുനിറച്ച് ഞാൻ തന്നെ വണ്ടി ശബരിമലയിൽ ഓടിച്ച് പമ്പയിൽ കൊണ്ട് വണ്ടി നിർത്തി ഞാൻ തന്നെ നടന്ന് കയറി ഇറങ്ങി റിട്ടേൺ ആ വണ്ടി വീട്ടിൽ കൊണ്ട് നിർത്തുന്നവരെ ഞാൻ തന്നെയായിരുന്നു ചെയ്തത്.
ഒരാൾക്കും തകർക്കാൻ പറ്റാത്ത ഒരു ധൈര്യമുണ്ട് അങ്ങേക്ക് എന്നുള്ളതാണ്.
ഇപ്പം ഞാൻ ധൈര്യം ചോർന്ന് പോയിട്ട് പിന്നെ ഞാൻ അല്ലാതാവില്ലേ?
ഉറപ്പായിട്ടും.
അപ്പം ഞാൻ ഇനി വരുന്ന ആൾക്കാർ എന്നെ കണ്ട് പഠിക്കുക എന്ന് പറയണമെങ്കിൽ ഞാൻ അവർക്കുള്ളൊരു പോസിറ്റീവ് എനർജി സ്വരൂപിച്ച് എല്ലാം കൊടുക്കണ്ടേ?
ഉറപ്പായിട്ടും.
അതിനുള്ള എല്ലാ പ്രയത്നവും ഞാൻ ചെയ്യും.
ഒരുപാട് സ്നേഹം, സന്തോഷം കണ്ടതിൽ.
സന്തോഷം.